അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം മക്കളെ, എന്നത്തെയും പോലെ തന്നെ ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഈ വീഡിയോസിൽ. ഒരുപാട് ഒരു ദിവസം ഞാൻ ചെയ്ത് തീർത്ത മൊത്തം കാര്യം ഒരുപാട് ഓർഡറിലൊരു ദിവസമാണ് കേട്ടോ. ഒരു ഒഴിവുമില്ല, രാത്രി വരെ പണിയാണ് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം വരെ സംഭവങ്ങൾ കൊടുക്കാനുണ്ട്. പിന്നെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുള്ളൂ, മൊത്തത്തിൽ കാണിക്കാനൊന്നും ടൈമില്ല കേട്ടോ. അപ്പോൾ അതാ കലത്തപ്പം ചുട്ടിക്കണ്. ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടാനാണ് ശർക്കര പാനി അവിടെ റെഡിയാക്കി വെച്ചിരിക്കണത്. അപ്പോൾ കലത്തപ്പമൊക്കെ റെഡിയായി പാത്രത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ പുട്ടാണ് കേട്ടോ ചുടുന്നത്, ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പുട്ടാണ്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മാണിക്കക്കല്യാളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ, മറക്കാതെ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതിൽ ഞാൻ എന്താ ഉണ്ണിയപ്പം പിന്നെ അതേപോലെ കട്ട്ലേറ്റൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ണിയപ്പം സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ നമ്മളെ സംരംഭക ചാനൽ കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളോട് ഉണ്ണിയപ്പത്തിന്റെ വീഡിയോസ് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൽ കാണുന്ന കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരിൽ പോയി കണ്ടൊന്ന് കണ്ടാൽ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുക. ഞാൻ കുറേ പ്രാവശ്യം ഇതിൽ അതിന്റെ വീഡിയോസ് ഇട്ടതാണ്. പക്ഷെ എന്നാലും എന്നോട് വീഡിയോസ് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഞാൻ അതിൽ പിന്നെ ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ ആയിട്ട് മാത്രമായിട്ട് ഇടാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് ഇട്ടിക്കണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോന്റെ താഴെ കമൻറ്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഉണ്ണിയപ്പ വീഡിയോ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ പോയിട്ടൊന്ന് കണ്ടു നോക്കട്ടെ ആവശ്യമില്ലോലൊക്കെ. മക്കളെ, പൂവടൊക്കെ ഒരു സ്വഭാവമായിട്ടൊന്ന് അച്ചിലിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലതൊക്കെ പൊട്ടും കേട്ടോ. ഒരു ഒട്ടൽ കേട്ടോ, എന്നും പണ്ടുണ്ടാക്കാത്ത പോലെ കുറേ ഓർഡറും ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ശരിയാവണമില്ല, ആകെ ഇങ്ങോട്ട് ടെൻഷനായിട്ടോ. പറയുമ്പോൾ ഞാൻ എന്നും ഉണ്ടാക്കുന്ന ആൾ തന്നെയാണ്, എന്നാലും ഇത് എടുക്കണമൊക്കെ പേടിച്ച് പേടിച്ചാണ് കേട്ടോ എടുക്കണത്. ഒട്ടി പിടിച്ചിട്ടുന്ന പോലെയൊക്കെ ഇനി മൈദ കൂടിയതാ എന്താ ഏതാണെന്നൊന്നും അറിയില്ല. എത്ര ഇത് ഇവർക്കും പിഴവ് പറ്റും പറയണില്ല. അതേപോലെ എല്ലാവർക്കും പറഞ്ഞെടുത്ത് പറഞ്ഞെടുത്ത് ശരിയാക്കണം. ഞാനിപ്പോൾ എനിക്ക് തന്നെ ഇന്ന് എന്തൊക്കെയോ പോലെ അയക്കണം കേട്ടോ. ചില പൂവടയൊക്കെ അച്ചിലിട്ട് കാരണം തുറക്കുമ്പോൾ ആകെ ഇങ്ങോട്ട് ഒട്ടിപ്പിടിക്കുക കേട്ടോ. എന്നിട്ട് കുറേയൊക്കെ ഞാൻ അച്ചിലിട്ടു, കുറേ അച്ചിലിടാതെയും അങ്ങനെയൊക്കെ ഉണ്ട് ഒപ്പിച്ചേക്കാണ് കേട്ടോ. 100 പൂവട ഉണ്ടാക്കാനുണ്ട്, അതിന്റെ ഇടയിൽ 50 ഉണ്ണിയപ്പം ഉണ്ട്, 50 കട്ട്ലേറ്റ് ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പം പൂവടയൊക്കെ ഞാൻ ഗ്യാസിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കാവി കയറണതൊക്കെ ഞാനിങ്ങനെ മാറ്റി വെക്കണുണ്ട്. കുറേ ഞാൻ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ രാത്രി തന്നെ തേങ്ങയ്ക്ക് ചിരവി കുറേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ പൂവട കുഴക്കണോ പരത്തണമൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ മൊത്തത്തിലാണ് കാണിച്ചു തരാൻ കേട്ടോ. ഫുള്ളായിട്ട് ചുടൽ കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇത്രയും പൂവട ഉണ്ടാക്കിക്കണ്, ഒക്കെ റെഡി ആയിക്കണ്. ഇനി നമുക്കിത് കൊടുത്തയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കട്ട്ലറ്റും അതേപോലെ എന്താ ഉണ്ണിയപ്പമൊക്കെ ചുടാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സംരംഭക ചാനലിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോസ്. ഉണ്ണിയപ്പം പിന്നെ കുറേ ആൾക്കാരുണ്ടായിട്ട് നന്നായിട്ട് ശരിയായി, കുറേ ആൾക്കാർ പിന്നെ കൊടുക്കൽ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിരിക്കണം കേട്ടോ. നമ്മൾ അയൽവാസിയാക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും എല്ലാവർക്കും കൊടുത്താലും നല്ല അഭിപ്രായമാണ് കേട്ടോ നമ്മളെ ഉണ്ണിയപ്പത്തിന്. അപ്പോൾ പിന്നെ കാണാത്തവർ കൂട്ടുകാരോടാട്ടെ ഞാൻ പറയണത്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ സംരംഭക ചാനലിൽ പോയിട്ട് ഇതിൻ്റെ ഇതിൽ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള അരിയാണ് കേട്ടോ ഞാൻ ഈ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. 1/2 കിലോ അരിയാണ് കേട്ടോ വെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ ഈ വീഡിയോസിൽ കൊടുത്തിട്ടില്ല, മൊത്തത്തിൽ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തരുന്നുള്ളൂ. ഇതിലൊരുപാട് ഇതായതുകൊണ്ട് പിന്നെ കുറേ സമയമെല്ലാം പാടാകുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകൂലേ. അപ്പോൾ ഇതാകെ പിന്നെ 8 മിനിറ്റിലാണ് ഞാൻ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കണത് കേട്ടോ. അപ്പം ഒന്നെന്നെ കാണിക്കുമ്പോൾ ചിലപ്പോൾ 8 മിനിറ്റും 10 മിനിറ്റും ഒക്കെ ആകും. അപ്പോൾ പലതും ആകുമ്പോൾ നിങ്ങൾക്ക് കുറേ സമയം എടുക്കില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോയിലിത്. അപ്പോൾ നമ്മളെ മറ്റേ ചാനലിൽ ഫുള്ളായിട്ട് ഓരോന്നായി കൊടുക്കുമ്പോൾ പിന്നെ അത് ബുദ്ധിമുട്ടില്ലല്ലോ. 5 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്കും തന്നെ കണ്ടുങ്ങാണ്ട് ബോറടിക്കൂല. അപ്പോൾ 5 മിനിറ്റ്, 6 മിനിറ്റ്, 7 മിനിറ്റ്, 8 മിനിറ്റ്, 10 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മളെ വീഡിയോ കഴിയും. അത്ര ചെറിയ വീഡിയോസ് ആക്കിങ്ങാണ്ടാണ്. ഷോർട്ട് വീഡിയോ ആണല്ലോ എല്ലാവരും ഇപ്പോൾ കാണാൻ താല്പര്യപ്പെടുന്നത് അല്ലേ. പിന്നെ ലോങ് വീഡിയോ ഒന്നും ആരും കാണാൻ താല്പര്യപ്പെടുന്നില്ല, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമ്മളും തന്നെ എല്ലാം ചെറിയ വീഡിയോസിലാക്കിയിട്ട് ഉൾക്കൊള്ളിച്ചങ്ങാണ്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചത് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കൂട്ടലൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിക്കണ്. ഇനി കട്ട്ലറ്റിനുള്ള പരിപാടി നോക്കണം കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം നേരത്തെ മാവ് കൂട്ടിയിട്ട് പിന്നെ കട്ട്ലറ്റുമൊക്കെ നിന്നാൽ പിന്നെ ഉണ്ണിയപ്പം മാവ് റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് കട്ട്ലറ്റിൻ്റെ മസാലയൊക്കെ കൂട്ടി പിന്നെ റെഡിയാക്കാമല്ലോ വിചാരിച്ചിട്ട് ആദ്യം ഉണ്ണിയപ്പം മാവ് കൂട്ടാൻ വേണ്ടി നിന്നൊക്കേനി. ഉണ്ണിയപ്പത്തിൽ പഴം അടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ മാവിൽ. അപ്പോൾ നമ്മളെ ചാനൽ കാണുന്ന ഒരുവിധം ആൾക്കാർക്കൊക്കെ എന്നത് കാണുന്ന കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. കാണാത്ത കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്, നമ്മൾ അടിപൊളി ഉണ്ണിയപ്പമാണ്, എല്ലാവരും പോയി കണ്ടിട്ട് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് വരിട്ടോ നമ്മളെ ചാനലിൽ. ഇത് കണ്ടതിന് ശേഷമായിക്ക് പോകട്ടോ മക്കളെ. അപ്പോൾ ഇതാ കട്ട്ലറ്റിനുള്ള കിഴങ്ങൊക്കെ കഴുകിങ്ങാണ്ട് പിന്നെ നമ്മൾ കുക്കറിൽ ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് ചിക്കൻ ഉണ്ടായിന് ഫ്രിഡ്ജിൽ, അപ്പോൾ അതും വെള്ളത്തിലിട്ട് കണ്ട് റെഡിയാക്കി വെച്ചിരിക്കണുണ്ടോ. ഇനി അതൊന്ന് ഐസ് പോയിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് സവാള പിന്നെ ഒക്കെ വൃത്തിയാക്കി വെച്ചിക്കണ്. സവാള തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കഴുകിയിട്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയ നമ്മളെ കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്തെങ്ങാണ്ട് കണ്ടോളിട്ടോ മക്കളെ. അപ്പോൾ ഞാൻ പിന്നെ പുട്ടൊക്കെ ചുട്ടീന് കേട്ടോ ഗോതമ്പിൻ്റെ. അപ്പോൾ സോനൂറ്റും പിന്നെ മദ്രസ വന്നപ്പോൾ മിന്നൂസ് ഇത് എന്താ ബണ്ണുണ്ടായിന് കേട്ടോ. അപ്പോൾ ബണ്ണുണ്ടാക്കിയിട്ട് ചീസൊക്കെ ഫ്രിഡ്ജിലുണ്ടായിന്. അപ്പോൾ ചിക്കനും ഉണ്ടായപ്പോൾ വെജിറ്റബിൾസൊക്കെ റെഡി ആയിന്. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ടാക്കിയതാട്ടോ, സാൻഡ്വിച്ച് അല്ല ബർഗർ ഉണ്ടാക്കിയതാട്ടോ മക്കളെ. അപ്പോൾ ഇപ്പം മദ്രസ ഇട്ട് വന്നപ്പോൾ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടാവും കൂടി ഞാൻ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ സോനു ഗിഫ്റ്റ് കിട്ടിമാന്ന് ഓടി വരുന്നുണ്ട്. അപ്പോൾ ഓന് ചിത്രരചനക്ക് കൂടിനും അതിൽ കിട്ടിയതാണ് കേട്ടത്. അതിന് സെക്കൻഡ് കിട്ടിയതിന്റെ ഗിഫ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ചെറിയൊരു സമ്മാനമാണെങ്കിലും അത് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ, വീണ്ടും അങ്ങനെ എല്ലാ പരിപാടിയിലും കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴപ്പേന് കേട്ടോ വരക്കാണ്ടിരുന്നത്. അപ്പോൾ അതിന് ചെറിയ കുട്ടികളല്ലേ സെക്കൻഡ് കിട്ടിയതാണ്. അതിനൊരു ഗ്ലാസ്സാണ് കേട്ടോ സമ്മാനം. ഓന് ഭയങ്കര ഹാപ്പിയായി എന്തായാലും. അപ്പോൾ കുട്ടികൾക്ക് ചെറിയ സമ്മാനം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഞാനിത് ഈ കട്ട്ലറ്റിന് മസാല കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് പിന്നെ എന്താ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചതേനുണ്ടോ. പിന്നെ മസാല ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ കട്ട്ലറ്റും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി നമുക്കിതൊക്കെ പൊരിച്ചെടുക്കാനുണ്ട്. അപ്പം മൊത്തത്തിൽ പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ കട്ട്ലറ്റിന്. അപ്പോൾ എണ്ണയൊക്കെ ഗ്യാസ് ഹൈ സ്പീഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കണത്, അല്ലാതെ എല്ലമ്പാടെ ടൈമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ആയത് ഞാനിങ്ങനെ എണ്ണിങ്ങാണ്ട് ടേബിൾമേ കൊണ്ടുപോയി വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഒക്കെ അടുക്കളയിൽ ഒല്ലമ്പാടെ പണിയുമ്പോൾ ആകെപ്പാടൊരു കച്ചറ മിച്ചറേക്കാരം, ആകെ തിരക്കേക്കാരം. അപ്പോൾ ഇതാ പിന്നെ നമ്മളെ ഉണ്ണിയപ്പത്തേക്കില്ലേ തേങ്ങയാണ് ഇട്ടത്. തേങ്ങാക്കൊത്ത് നമ്മളെ നെയ്യിലിങ്ങനെ മൂത്ത് വരികയാണ് ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ഉണ്ണിയപ്പം ചുടുന്നുണ്ട്. അതിന്റെ പിന്നെ മുന്നേ കുറച്ച് ഉണ്ണിയപ്പം അവിടെ ചുട്ടീന് കേട്ടോ. അതിന്റെ ബാക്കിയുള്ള ഉണ്ണിയപ്പമാണത്. അപ്പോൾ അതും കൂടി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ വീഡിയോ ഒന്ന് പോയിങ്ങാണ്ട് സംരംഭക എന്ന് പറയുന്ന ചാനലിലൊന്ന് പോയി കണ്ടിട്ട് വന്നോണ്ട് നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ മക്കളെ. ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ നമ്മളെ വീട്ടുകാരുടെ ഇടയിൽ വിരുന്നുകാരുടെ ഇടയിലൊക്കെ സ്റ്റാർ ആവട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടില്ല, ഞാൻ വെറുതെ പറയല്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ശരിയാവണില്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരുപാട് വിശേഷങ്ങൾ അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗേനില്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.